തൊഴിലിടത്തെ ലൈംഗിക പീഡന പരാതിയിൽ I T വ്യവസായി വേണു ഗോപാലകൃഷ്ണന് മുൻകൂർ ജാമ്യമില്ല. ഹൈക്കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. ഹണി ട്രാപ്പ് കേസിൽ ഉൾപ്പെട്ട യുവതി നൽകിയ പരാതിയിലാണ് ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തത്. മുജ്തബ, ഇതെന്താണ് കേസ്?
നേരത്തെ ആ, ഈ ആ, ആ, ഒരു I T ജീവനക്കാരി, ഒരു I T സ്ഥാപന ഉടമ വേണു ഗോപാലകൃഷ്ണൻ, അദ്ദേഹം നൽകിയ ഒരു പരാതിയിൽ ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ട് ദമ്പതികൾ അറസ്റ്റിലായിരുന്നു. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേസ് നടക്കുന്നതിനിടയിലാണ് അതിലുമായി ഒരു ട്വിസ്റ്റ് ആ കേസിൽ ഉണ്ടായത്. ആ കേസിൽ പ്രത്യേകിച്ച് തന്നെ ആ, ഒരു ജീവനക്കാരി എന്നുള്ള നിലയ്ക്കല്ല അവിടുത്തെ കമ്പനി പരിഗണിച്ചിരുന്നത്. മാത്രമല്ല, നിരന്തരമായ ശാരീരിക ഉപദ്രവങ്ങളും ലൈംഗിക അതിക്രമങ്ങളും ഈ വേണുഗോപാലകൃഷ്ണനിൽ നിന്നുണ്ടായിരുന്നു. അത് പരാതിപ്പെടുമെന്നൊരു ഘട്ടത്തിലാണ് തനിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു ഹണി ട്രാപ്പ് കേസ്, വ്യാജ കേസ് നൽകിയത് എന്നതുൾപ്പെടെ ആരോപിച്ചാണ് യുവതി പിന്നീട് ആ, ഇൻഫോ പാർക്ക് പോലീസിൽ പരാതി നൽകുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ടാണ് ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ ഉൾപ്പെടെ ഉണ്ട്, രഹസ്യമൊഴി ഉൾപ്പെടെ ഉണ്ട് എന്നതുൾപ്പെടെ ചൂണ്ടിക്കാണിച്ച് ഹൈക്കോടതി ഇപ്പോൾ ജാമ്യം തള്ളിയിരിക്കുന്നു, മുൻകൂർ ജാമ്യം തള്ളിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ രൂപത്തിൽ ഒരു ഒരു തൊഴിലിടത്ത് ഒരു സ്ത്രീക്ക് അന്തസ്സായി ജോലി ചെയ്യാനുള്ള അവകാശങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ആ ഉത്തരവിൽ. എന്തായാലും Venu Gopalakrishnan, Litmus company, Litmus seven കമ്പനിയുടെ സിഇഒ ആയിട്ടുള്ള ആ, വേണു ഗോപാലകൃഷ്ണനെതിരെ അവിടുത്തെ ജീവനക്കാരിയായിരുന്ന യുവതി നൽകിയ പരാതിയിലാണിപ്പോൾ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. അജിംസ്.
ശരി മുജ്തബ.